എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സമൂഹം എപ്പോഴും ചർച്ച ചെയ്യാൻ മടിക്കുന്ന എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സെൽഫ് ഹാം. അതായത് ഒരാൾ മനഃപൂർവ്വം സ്വന്തം ശരീരത്തിന് മുറിവേൽപ്പിക്കുകയോ വേദനയുണ്ടാക്കുകയോ ചെയ്യുന്ന അവസ്ഥ. ഇത് മറ്റാളുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയുള്ള ഒരു ശ്രമമല്ല, മറിച്ച് സഹിക്കാൻ പറ്റാത്ത വൈകാരിക വേദനയെ നേരിടാനുള്ള ഒരു മാർഗമായിട്ടും ആളുകൾ ഇതിനെ കണക്കാക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനൊരു അവസ്ഥയിലേക്ക് എത്തുന്നത്? സ്വയം ഉപദ്രവിക്കുന്നതിലൂടെ അവർ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യാൻ ശ്രമിക്കുന്നത്? ഇക്കാര്യങ്ങൾ നമുക്കിന്ന് ചർച്ച ചെയ്യാം. സാധാരണയായി മുറിവുണ്ടാക്കുക, പൊള്ളലേൽപ്പിക്കുക തുടങ്ങിയ ശാരീരികമായ ഉപദ്രവങ്ങൾ മാത്രമല്ല സ്വയം ഉപദ്രവിക്കൽ. അമിതമായ മദ്യപാനം, ലഹരി ഉപയോഗം, അപകടകരമായ സാഹചര്യങ്ങളിൽ ഏർപ്പെടുക എന്നിവയെല്ലാം ഈ വിഭാഗത്തിൽ ഉൾപ്പെടും. എന്നാൽ ഇത് ആത്മഹത്യ ചെയ്യാനുള്ള ശ്രമമായി കണക്കാക്കാനും കഴിയില്ല. മിക്കവാറും ആളുകൾ മരിക്കാൻ ആഗ്രഹിക്കാതെ നിലനിൽക്കുന്ന വേദനയിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയാണ് സെൽഫ് ഹാം ചെയ്യുന്നത്. ഒരാൾ സ്വയം ഉപദ്രവിക്കുന്നതിന് പിന്നിൽ ഒരൊറ്റ കാരണം മാത്രമല്ല ഉള്ളത്, പല കാരണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായും നാല് കാര്യങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്. ഒന്നാമത്തെ കാര്യം വൈകാരികമായ വേദനയിൽ നിന്നുള്ള താൽക്കാലിക ആശ്വാസം, അതായത് റിലീഫ് ഫ്രം ഇമോഷണൽ പെയിൻ. അതിശക്തമായ വിഷാദം, ഉത്കണ്ഠ, ദേഷ്യം, ഒറ്റപ്പെടൽ തുടങ്ങിയ വികാരങ്ങൾ സഹിക്കാൻ കഴിയാതെ വരുമ്പോൾ ആ മാനസിക വേദനയിൽ നിന്ന് ഒരു നിമിഷത്തേക്കെങ്കിലും ശ്രദ്ധ മാറ്റാൻ ശാരീരിക വേദന സഹായിക്കുമെന്ന് ഇത്തരത്തിലുള്ള ആളുകൾ വിശ്വസിക്കും. ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ താൽക്കാലിക ആശ്വാസം ലഭിക്കുമെന്നും ഇവർ വിശ്വസിക്കും. രണ്ട്, വികാരങ്ങളെ പുറത്തേക്ക് പ്രകടിപ്പിക്കാനും ഇത്തരം രീതികൾ ചെയ്യും. Expression of feelings. ചില ആളുകൾക്ക് അവരുടെ ദുരിതപൂർണമായ അവസ്ഥയോ ദേഷ്യമോ വാക്കുകളിലൂടെ പ്രകടിപ്പിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അകത്ത് തിളച്ചു മറയുന്ന വികാരങ്ങളെ പുറത്തേക്ക് കാണിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലൂടെയായിരിക്കും ഇത്തരം ആളുകൾ കടന്നു പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വേദനയെ പുറം ലോകത്തിന് കാണാൻ കഴിയുന്ന ഒരു ശാരീരിക മുറിവായി മാറ്റാൻ വേണ്ടി ഇക്കൂട്ടർ ശ്രമിക്കും. എനിക്ക് വേദനിക്കുന്നുണ്ട് എന്ന് പറയാനുള്ള ഒരു വഴിയാണിത്. മൂന്നാമത്തെ കാര്യം, നിയന്ത്രണം നേടാൻ കഴിയാതെ വരിക, എ സെൻസ് ഓഫ് കൺട്രോൾ. തങ്ങളുടെ ജീവിതത്തിലെ കാര്യങ്ങളോ ചുറ്റുമുള്ള കാര്യങ്ങളോ നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന് തോന്നുമ്പോൾ സ്വന്തം ശരീരത്തിൽ മുറിവേൽപ്പിക്കുന്നത് വഴി ഈ വേദനയെങ്കിലും എൻ്റെ നിയന്ത്രണത്തിലാണ് എന്നൊരു മിഥ്യാബോധം ഇക്കൂട്ടർക്ക് ലഭിക്കും. നാല്, സ്വയം ശിക്ഷിക്കൽ, അതായത് സെൽഫ് പണിഷ്മെന്റ്. കുറ്റബോധം, നാണക്കേട്, സ്വയം വെറുപ്പ് എന്നിവ അമിതമാകുമ്പോൾ ഞാൻ മോശപ്പെട്ടവനാണ്, ഞാൻ ഈ വേദന അർഹിക്കുന്നു എന്ന ചിന്തയിൽ നിന്ന് സ്വയം ശിക്ഷിക്കുന്ന രീതിയാണിത്. ചില ജീവിത സാഹചര്യങ്ങളും മാനസികാരോഗ്യ പ്രശ്നങ്ങളും സ്വയം ഉപദ്രവിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ കാലത്തെ ദുരനുഭവങ്ങൾ, അതായത് ലൈംഗിക അതിക്രമം, ശാരീരികമായ വൈകാരികമായ പീഡനം, നമ്മൾ ചെയ്യാത്ത തെറ്റുകൾക്ക് നമ്മൾ സ്വയം കുറ്റപ്പെടുത്തരുത്. വിഷാദം, ഉത്കണ്ഠ, ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ പോലുള്ള അവസ്ഥകൾ വരുമ്പോഴും സ്വയം വേദനിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവരും കടുത്ത സമ്മർദ്ദം നേരിടുന്നവരും കുടുംബാംഗങ്ങളുമായോ സുഹൃത്തുക്കളുമായോ ഉള്ള തീവ്രമായ വഴക്കുകൾ ഉണ്ടാകുമ്പോഴും ഇത്തരം തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യതയുണ്ട്. ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാളെ നിങ്ങൾക്കറിയാമെങ്കിൽ അവരെ കേൾക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. അവരെ കുറ്റപ്പെടുത്താതെ വേദനയെ മനസ്സിലാക്കുക. നിനക്ക് ഭ്രാന്താണോ എന്ന് ചോദിക്കാതെ ഒരു തെറാപ്പിസ്റ്റിന്റെ സഹായം തേടാൻ അവരെ പ്രേരിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.
അതുപോലെ അവരെ മറ്റ് കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിപ്പിക്കുക എന്നത് പ്രധാനമാണ്. സംഗീതം കേൾക്കുക, ചിത്രരചന, എഴുത്ത് തുടങ്ങിയ കാര്യങ്ങൾ അവരെ വേദനയിൽ നിന്നും പുറത്തു വരാൻ സഹായിക്കും. ചികിത്സയിലൂടെയും സ്നേഹത്തിലൂടെയും പിന്തുണയിലൂടെയും ഈ അവസ്ഥയെ മറികടക്കാൻ സാധിക്കും. നിങ്ങൾക്ക് സഹായം ആവശ്യമുണ്ടെങ്കിൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധനെ കാണാൻ മടിക്കരുത്. നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് തിരിച്ചറിയുക.